മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു പ്രസംഗം തന്നെയാണ്. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
साथियों, वक्फ के नाम पर लाखों हेक्टेयर जमीन पूरे देश में है। इस जमीन, इस प्रॉपर्टी से गरीब का, बेसहारा महिलाओं बच्चों का भला होना चाहिए था और आज ईमानदारी से उसका उपयोग हुआ होता तो मेरे मुसलमान नौजवानों को साइकिल के पंक्चर बना करके जिंदगी नहीं गुजारनी पड़ती।
നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. രാജ്യത്ത് മൊത്തം ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി വഖഫ് അവകാശപ്പെടുന്നു. ആ ഭൂമി പാവങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണമായിരുന്നു. അങ്ങനെ കൊടുത്തിരുന്നു എങ്കിൽ മുസ്ലിം യുവജനങ്ങൾക്ക് സൈക്കിളിന്റെ പഞ്ചറൊട്ടിച്ച് ജീവിക്കേണ്ടി വരില്ലായിരുന്നു. അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗമാണ് നടത്തിയിട്ടുള്ളത്. നമ്മളിവിടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചത് ഇവിടെയുള്ള സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയണം. വഖഫ് ബോർഡിന് ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയുണ്ട്. അത് കൃത്യമായിട്ട് മുസ്ലിങ്ങൾക്ക്, സാധാരണ മുസ്ലിങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ യുവജനങ്ങളെ, മുസ്ലിം യുവജനങ്ങൾ പഞ്ചറൊട്ടിച്ച് ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന അദ്ദേഹം കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസിനെയൊക്കെ കണ്ഠം തുണ്ടമാക്കിയിട്ടാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാൻ അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ അതുമായി ബന്ധപ്പെട്ടുള്ളതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഓരോ തെളിവ് സഹിത കോൺഗ്രസ് എന്താണ് രാജ്യത്ത് ചെയ്തത് കൃത്യമായിട്ട് അദ്ദേഹം നടത്തിയ വലിയൊരു പ്രസംഗമാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം, വളരെ പ്രധാനപ്പെട്ടത് മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഞാനൊന്നുകൂടി വായിച്ചു കേൾപ്പിക്കാം. കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ളത്, കഴിഞ്ഞ പത്തു വർഷത്തിൽ നല്ല റെയിൽവേ സ്റ്റേഷൻ പോലും ഇല്ലാതിരുന്ന സ്ഥലത്ത് ഞങ്ങൾ എയർപോർട്ട് നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രാജ്യത്ത് എഴുപത്തിനാല് എയർപോർട്ട് ഉണ്ടായിരുന്നു. എഴുപത് വർഷം കൊണ്ട് എഴുപത്തിനാല് എയർപോർട്ട് മാത്രം. ഇന്ന് രാജ്യത്ത് നൂറ്റി അൻപതിൽ കൂടുതൽ എയർപോർട്ടുകൾ ഉണ്ട്. തൊണ്ണൂറ് എയർപോർട്ട് ഇനി വരും. അറുന്നൂറിൽ കൂടുതൽ വ്യോമമാർഗ സേവനം നടക്കുന്നു. വളരെ കുറച്ച് രൂപ മതി ഇന്ന് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ. അതുമൂലം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വളരെ അധികം കൂടി.
കോൺഗ്രസ് അംബേദ്കറെ അപമാനിച്ചു, രണ്ടു പ്രാവശ്യം ഇലക്ഷനിൽ തോൽപ്പിച്ചു, അധികാരത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും മായ്ച്ചു കളയാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. അംബേദ്കർ എല്ലാവരിലും സമാനതകൾ കൊണ്ട് വരാൻ ആഗ്രഹിച്ചു. കോൺഗ്രസ് ഒ ബി സിയെ സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ ആക്കി. കോൺഗ്രസ് അവരുടെ നേതാക്കളെ കോൺഗ്രസ് അവരുടെ നേതാക്കളുടെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. പാവപ്പെട്ടവർക്ക് തുള്ളി വെള്ളം പോലും കൊടുത്തിട്ടില്ല. പന്ത്രണ്ട് കോടി കൊടുത്തില്ല. പന്ത്രണ്ട് കോടിയിൽ കൂടുതൽ വീടുകളിൽ B J P water connection കൊടുത്തു. ഇന്ന് ഗ്രാമങ്ങളിൽ എൺപത് ശതമാനം വീടുകളിൽ വെള്ളം കിട്ടുന്നു. അംബേദ്കറിന്റെ ആഗ്രഹം കൊണ്ട് എല്ലാ വീടുകളിലും വെള്ളം ഞങ്ങൾ എത്തിക്കും. പതിനൊന്ന് കോടിയിലധികം ശൗചാലയം ഉണ്ടാക്കി നൽകി. കോൺഗ്രസ് ഭരിച്ചപ്പോൾ എസ് സി എസ് ടി ആളുകൾക്ക് വേണ്ടി ബാങ്കിന്റെ വാതിലുകൾ തുറന്നിരുന്നില്ല. ഇന്ന് S C S T O B C ആളുകൾ ഭാരതത്തിൽ ബാങ്ക് സംവിധാനം ഉപയോഗിക്കുന്നു. ഉത്തരാഖണ്ഡിൽ B J P വന്ന ശേഷം യു സി സി നിലവിൽ വന്നു. കോൺഗ്രസ് യു സി സിയെ എതിർക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം കോൺഗ്രസിനെ കണ്ടം തുണ്ടമാക്കിയിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. അദ്ദേഹം എടുത്തു പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ഏതൊരു സാധാരണക്കാരനും ചിന്തിച്ചാൽ മാത്രം മതി. അദ്ദേഹം പറയുന്ന കണക്കുകള്, എയർപോർട്ടിന്റെ കണക്കുകള്, എഴുപത്തിനാല് വർഷം കൊണ്ട് ഇത്ര, അതിനുശേഷം ഇത്ര ഉണ്ടാക്കിയെന്ന് അദ്ദേഹം എടുത്തു പറയുമ്പോൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും. കോൺഗ്രസ് നേതാക്കന്മാരുടെ വീടുകളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ സമയത്ത് സാധാരണക്കാർക്ക് വെള്ളം കൊടുത്തില്ല, ഞങ്ങൾ അത് കൊടുത്തു. എത്ര ലക്ഷക്കണക്കിന് ആളുകളുടെ വീടുകളിലേക്ക് ഞങ്ങൾ വെള്ളം എത്തിച്ചു. ഇത്ര കൃത്യമായിട്ട് കോൺഗ്രസിനെ കണ്ടം തുണ്ടമാക്കിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം മുന്നോട്ട് പോയത്. ഇവിടെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ തിരിച്ചറിയണം, കോൺഗ്രസ് ഒക്കെ കപട സ്നേഹമാണ് സാധാരണ മുസ്ലിങ്ങളോട് കാണിച്ചിട്ടുള്ളത്. അദ്ദേഹം എടുത്തു പറഞ്ഞത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാ. ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി സ്ഥലം വഖഫ് ബോർഡിന് സ്വന്തമായിട്ടോ ഉണ്ടായിട്ടും എന്നും ഒരുപാട് സാധാരണക്കാരിലും സാധാരണക്കാരായ സാധുക്കളായ മുസ്ലിങ്ങൾ ഇന്നും നമ്മുടെ രാജ്യത്തുണ്ട്. എന്തുകൊണ്ടാ? വഖഫ് ബോർഡ് എന്ന് പറയുന്ന ആ സ്ഥലമൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകളാണ് കയ്യിൽ വെച്ച് മുന്നോട്ട് പോകുന്നത്. അവര് സാധാരണക്കാർക്ക് കൊടുക്കുന്നില്ല. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റിന്റെ ഭാഗമായിട്ട്, ഒരുപാട് വിധവകളുടെ പരാതികളുടെ ഭാഗമായിട്ടൊക്കെയാണ് വഖഫ് ഭേദഗതി നിയമമൊക്കെ രാജ്യത്ത് കൊണ്ടുവന്നത്. അതൊരു മതത്തിന് വേണ്ടിയല്ല, എല്ലാ ആളുകൾക്ക് വേണ്ടിയും, സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഉൾപ്പെടെ എല്ലാ ആളുകൾക്ക് വേണ്ടിയുമാണ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാ.
വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്നുണ്ട്. കോൺഗ്രസ് കപട സ്നേഹമാണ് മുസ്ലിങ്ങളോട് കാണിക്കുന്നത്. ഒരിക്കലും ആ ഒരു രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരിക്കലും കോൺഗ്രസ് സാധാരണ മുസ്ലിങ്ങൾക്ക് ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് ആർക്ക് വേണ്ടിയാണ്, ഏത് തരം മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് കോൺഗ്രസ് നിരന്തരം നിലകൊണ്ടത്? പ്രമാണിമാരായിട്ടുള്ള വഖഫ് ബോർഡിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഇത്തരം ആളുകൾക്ക് മാത്രമല്ലേ കോൺഗ്രസിന്റെ കാലത്ത് ഉപകാരമുണ്ടായിട്ടുള്ളൂ? അതല്ല, കോൺഗ്രസിന്റെ കാലത്ത് സാധാരണ സകല മുസ്ലിങ്ങൾക്കും ഉപകാരം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇവിടെ സാധാരണക്കാരായ സാധുക്കളായ മുസ്ലിങ്ങൾ ഉണ്ടാവുമായിരുന്നു. അദ്ദേഹം എടുത്തു പറഞ്ഞത് കേട്ടില്ലേ? വഖഫ് ബോർഡിന്റെ സ്ഥലം സാധാരണക്കാർക്ക് വേണ്ടി ചിലവഴിച്ചിരുന്നെങ്കിൽ രാജ്യത്ത് മുസ്ലിം യുവാക്കൾ പഞ്ചറൊട്ടിച്ച് ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞത്. അതെത്രത്തോളം വലിയൊരു ഉദാഹരണമാ. സാധാരണക്കാരായ സകല മുസ്ലിങ്ങളും മനസ്സിലായി, രാജ്യത്തൊരു നിയമം കൊണ്ടുവന്നത് ഒരു മതത്തെ അങ്ങ് മാറ്റി നിർത്താനല്ല, മറിച്ച് എല്ലാവർക്കും ഒരേപോലെ തുല്യമായിട്ട് മുന്നോട്ട് പോവാനാ. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു മതേതര ജനാധിപത്യ രാജ്യമല്ലേ? ഈ രാജ്യത്ത് എങ്ങനെയാണ് ഒരു മതത്തിന് മാത്രം സകലതും കൈ കടത്തുക, സകലതും വെട്ടിപ്പിടിക്കുക എന്നൊരു അവകാശം കൊടുക്കുക? അതൊരു നീതിയാണോ? അതൊരിക്കലും നീതിയല്ല. അതൊരിക്കലും ബോധമുള്ള ഒരാളും അംഗീകരിക്കരുത്. അത് മുസൽമാനാണെങ്കിൽ ബോധമുള്ള മുസൽമാൻ പോലും തള്ളിക്കളയണം. ഈ രാജ്യത്തെ എല്ലാവർക്കും ഒരേപോലെ തുല്യമായിട്ട് മുന്നോട്ട് പോയാൽ മതി. അങ്ങനെയല്ലേ നമ്മുടെ രാജ്യത്തെ മതേതരത്വമൊക്കെ നിലനിർത്തേണ്ടത്? ഇതൊക്കെ തന്നെ സകലരും തിരിച്ചറിയുക. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാജ്യത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു, വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെയല്ല, സാധാരണക്കാരായ മുസ്ലിങ്ങൾക്കും കൂടിയാണ് ഈ നിയമമൊക്കെ കൊണ്ടുവന്നത് എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്.